സുഖം, വണ്ടി ഓടിക്കുന്നൊരു സുഖമുണ്ടല്ലോ, അതിപ്പോൾ ഒന്നൊന്നര ഫീലാണ്. നമുക്ക് ഒരേ സമയം ഒരു എൻഡോർക്കും ആവും, ഒരേ സമയം ഒരു ആക്റ്റീവേ ആവും. രണ്ടിന്റെയും ഒരു ബ്ലെൻഡാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. പെട്ടെന്ന് ഹയാബൂസ ആണോ നമ്മൾ ഡൗട്ട് അടിച്ച് പോവും. ഹയാബൂസയുടെ ഹൗസ് ഓഫ് മേക്കേഴ്സ് തന്നെയാണ് ഈ ഒരു വണ്ടി എന്തായാലും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ടോപ്പെൻഡിലൊക്കെ ഇത് സിമ്പിളായിട്ട് 100-ലും 65 70-ലൊക്കെ നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഓൾ ന്യൂ Access125 ആണ് കേട്ടോ. കാണാൻ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത കിടിലൻ ലുക്കായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ പറയുന്നത് ഈ ലുക്ക് ഇഷ്ടപ്പെടുക, അതിപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ ഉണ്ടെന്നുള്ള കാര്യം ഭയങ്കര സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. പുതിയൊരു അപ്ഡേറ്റ് വന്നാൽ പഴയതിനെ പൊക്കി പിടിക്കുക എന്നുള്ള കാര്യം, പഴയതിനെ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ പഴയതിനെ പൊക്കി പിടിക്കുന്നത്. പേഴ്സണലി എനിക്ക് ഈ ഒരു ലുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരു ക്ലാസിക്കൽ ടച്ച് ഉണ്ട് എന്തായാലും വണ്ടിയുടെ ഭാഗത്ത്. പുതിയ ആക്സസിന് ഒരുപാട് ഫീച്ചേഴ്സും വന്നിട്ടുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ഇത്ര നാൾ ഈ ഒരു വണ്ടി ഇറങ്ങിയിട്ട് എന്തുകൊണ്ടാണ് ഫസ്റ്റ് ലൈനിന് റിവ്യൂ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കായംകുളത്ത് സുസുക്കിയുടെ ഷോറൂം ഇല്ലായിരുന്നു. കായംകുളത്ത് സുസുക്കിയുടെ ഷോറൂം CP സുസുക്കിയുടെ ഷോറൂം എന്തൊക്കെയാലും 12-ാം തീയതി ഈ മാസം 12-ാം തീയതി ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കായംകുളത്തുള്ളവരാണെങ്കിൽ സുസുക്കിയുടെ ഷോറൂം വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് സ്വന്തമാക്കാം. അപ്പോൾ ഈ കാണുന്ന വണ്ടി എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ the best സ്കൂട്ടറാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കണ്ടീഷനിൽ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഫീച്ചർ കൊണ്ടാണെങ്കിലും പവർ കൊണ്ടാണെങ്കിലും സർവീസ് കാര്യങ്ങളൊക്കെ കൊണ്ടാണെങ്കിലും എല്ലാം കൊണ്ടും the best scooter in our Indian roads. അപ്പോൾ നമുക്ക് നേരെ ഈ വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. The Access125 ഈ ഒരു കളർ കൊള്ളാം കേട്ടോ. ആക്സസിൻ്റെ ഒട്ടുമിക്ക എല്ലാ കളർ വേരിയൻറ്റും it's good looking. ഈ ഒരു ഹെഡ്ലൈറ്റാണ് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ആ ഒരു പഴയ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ അതേ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടുവന്നിട്ടുള്ള കുറച്ചും കൂടെ ഒരു ക്ലാസിക്കൽ ടച്ച്, റെട്രോ നല്ലൊരു ക്ലാസിക്കൽ ലുക്കാണ്. ക്രോം ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ടിലത്തെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അവർ റീവർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ ബെറ്റർ ആക്കിയിരിക്കുകയാണ്. കുറച്ച് സിംഗിൾ ഫ്രെയിമിൽ തന്നെ ആ ഒരു ബോഡി ഫ്രെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കുറച്ചും കൂടെ ഒരു ക്ലാസിക്കൽ ടച്ച് എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു മഡ് ഗാർഡാണെങ്കിലും ആ ഒരു ഇതിപ്പം മെയിനായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് 12 ഇഞ്ച് വീലാണ് വരുന്നത്. അതൊക്കെ ഓടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. അലോ വീൽസും കാര്യങ്ങളൊക്കെയാണ്, ഹൈഡ്രോളിക് സസ്പെൻഷൻ, അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഒരു പാക്കേജിൽ തന്നെയാണ് ഈ ഒരു വണ്ടി എന്തായാലും നിലവിൽ നിലനിൽക്കുന്നത്. ഈ ഒരു ഫുഡ് പെക്ക് വെക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കണ്ടില്ലേ, ഒരു ഡാഷ് ബോർഡൊക്കെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് അഴുക്കാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കെയർ ചെയ്ത് കൊണ്ട് നടക്കുക. പിന്നെ റൈഡ് കണക്ട് വണ്ടിയായിട്ട് നമുക്ക് ഈ ഒരു മീറ്ററിലൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് പെയറിംഗ് ഒക്കെ നടത്തി ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ മെസ്സേജ് അലേർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മീറ്റർ വഴി നമുക്ക് അറിയാൻ സാധിക്കും. ഹസാർഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ അത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് engine kill switch plus സെൽഫ് സ്റ്റാർട്ടിൻ്റെ സ്വിച്ചിനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. The all new LCD display ആണ്. നമ്മുടെ ജിക്സറിലൊക്കെ കണ്ട സെയിം ആ ഒരു ഗ്രാഫിക്സിൽ വരുന്ന ഏകദേശം ആ ഒരു സെയിം മീറ്റർ തന്നെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് മീറ്ററും അതുപോലെ തന്നെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും ബാറ്ററിയുടെ വോൾട്ട്, സുസുക്കിയുടെ ആ ഒരു സംഭവമാണത് എല്ലാ വണ്ടിയിലും കാണുന്നത്. പിന്നെ പെയറിങ്, അതുപോലെ തന്നെ ടൈം, അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ, I button കാര്യങ്ങളൊക്കെ ടോഗിൾ ചെയ്യാനുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാസ് ലൈറ്റ്, ആ ഒരു ഐക്കോണിക് ഹോണ്, പിന്നെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ സുസുക്കിയുടെ വണ്ടികളിൽ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും കാണുന്നൊരു പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞാൽ മെയിനായിട്ടും ഈ ഒരു DRL അടിച്ചു പോവുക. ഇവിടെ DRL പഴയ വണ്ടിക്കുണ്ടായിരുന്നില്ല, അപ്പോൾ ആ DRLൊക്കെ അടിച്ചു പോകുക എന്നുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കണ്ണായിട്ട് മാത്രം ഓടുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ LED ആക്കിയിരിക്കുകയാണ്. എന്താ രസമുണ്ടല്ലേ ഈ ഒരു ഹെഡ്ലൈറ്റ് കാണാനായിട്ട്. പിന്നെ സൈഡിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ആക്സസിൻ്റെ ആ ഒരു ബാഡ്ജിങ് മാത്രമാണ് നിലവിൽ കാണുന്നത്. ഇത് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ആയതുകൊണ്ട് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി എന്നുള്ള ആ ഒരു എംബ്ലവും സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ആക്സസ് 125-ന്റെ 125 എടുത്ത് മാറ്റിയിരിക്കുകയാണ്. സുസുക്കി എക്കോ പെർഫോമൻസ് എന്നുള്ളൊരു ബാഡ്ജിങ് നമുക്ക് കാണാം. 12 ഇഞ്ച് വീൽ തന്നെയാണ് ബാക്കിൽ വരുന്നത്. പിന്നെ ആ ഒരു സൈഡ് എക്സോസ്റ്റിൻ്റെ മഫ്ലറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എൻജിൻ സെയിം തന്നെയാണ്, ആ ഒരു 125 cc engine തന്നെയാണ്. ബാക്കിലോട്ട് വരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയൊരു സാധനം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇങ്ങനെ വെച്ചാൽ പെട്ടെന്ന് ഹയാബൂസ ആണോ നമ്മൾ ഡൗട്ട് അടിച്ച് പോവും. ഹയാബൂസയുടെ ഹൗസ് ഓഫ് മേക്കേഴ്സ് തന്നെയാണ് ഈ ഒരു വണ്ടി എന്തായാലും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു DNA നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ആ ഒരു DRL, ബാക്കിലത്തെ DRL light. Brake പിടിക്കുന്ന സമയത്ത് ദേ ഈ കാണുന്ന ലൈറ്റും കത്തും. പിന്നെ ഇൻഡിക്കേറ്ററൊക്കെ നിങ്ങൾക്ക് ഇവിടെ കത്തുന്ന കാണാൻ സാധിക്കും. അത്യാവശ്യം ഒരു ക്ലാസിക് ലുക്കാണ് കേട്ടോ. ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്രാബ് റെയിലാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ട് ഗ്ലൗ ബോക്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പോർട്ടുകൾ സഹിതം ദേ കണ്ടില്ലേ, ഒരു ആംബിയൻ ലൈറ്റ് ഉൾപ്പെടെയുള്ള മൊബൈൽ ചാർജിങ് പോർട്ട് അവിടെ നമുക്ക് സിമ്പിളായിട്ട് വെക്കാം. ഇവിടെ എന്തെങ്കിലും നമുക്ക് സാധനങ്ങളോ ചില്ലറയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംഭവങ്ങളൊക്കെ നമുക്ക് വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന സമയത്ത് kicker, centre stand, foot peg, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. വണ്ടി it's okay, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിംഗ് ആണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. അതിനെല്ലാം കൂടി ഒറ്റ ഡോറ് പോലെ ഇങ്ങനെ തുറന്ന് നമുക്ക് ഫ്യൂൽ ഫില്ല് ചെയ്യാം. നമുക്ക് ഒരാൾ ഇറങ്ങേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. ഇറങ്ങേണ്ടതെന്ന് മാത്രമല്ല, നമുക്ക് പമ്പുകാരെ കൊണ്ട് തന്നെ ഇത് തുറപ്പിച്ച് ഈസി ആയിട്ട് നമുക്ക് അടിക്കാൻ സാധിക്കും പെട്രോൾ. കാറുകാരെ കൊണ്ട്, കാറുകാർക്ക് മാത്രം തുറന്നു കൊടുത്താൽ പോരല്ലോ, സാധാരണക്കാരൻ തുറന്നു കൊടുക്കണ്ടേ. ചുമ്മാ ഒരു തമാശ പറഞ്ഞാണ്. ക്രോം ഫിനിഷിങ്ങിൽ വരുന്ന റൗണ്ട് ഹെഡ് ലൈറ്റും കാര്യങ്ങൾ മിററും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, OBD scanner connect ചെയ്യാനുള്ള, OBD tool connect ചെയ്യാനുള്ള സംഭവമാണത്. പിന്നെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത് ഇവിടെ ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബട്ട് ഇത് 21.8 ലിറ്ററിൽ നിന്ന് 24 ലിറ്ററിലോട്ട് കൂട്ടിയിരിക്കുകയാണ്. ഒരു ഫുൾ സൈസ് ഹെൽമെറ്റ് ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ്. ക്യാമറ ഇരുന്നാലും ഇരുന്നില്ലേലും ആ ഫുൾ സൈസ് ഹെൽമെറ്റൊന്നും ഇരിക്കാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. ചെറിയ ഹെൽമെറ്റും അത്യാവശ്യം പച്ചക്കറിയൊക്കെ നമുക്ക് വെച്ചുകൊണ്ടൊക്കെ വരാം ഈ ഒരു യൂട്ടിലിറ്റി ബോക്സിലോട് കൂടി.
പിന്നെ ഇതൊക്കെ സാധാരണ എപ്പോഴും ഇതുണ്ടല്ലോ, ആ ഒരു ആട്ടമുണ്ട്. അതൊക്കെ സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. ഒട്ടുമിക്ക എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ആക്സസിൽ ഇതുപോലെ സീറ്റും കാര്യങ്ങളൊക്കെ ഊരി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു കോമൺ കാര്യമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെയായാലും ഇനിയിപ്പം നമുക്ക് നമ്മുടെ വണ്ടി ഓടിക്കാം. എൻജിൻ ഇപ്പം നിലവിൽ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചും കൂടെ ഒരു കുറച്ച് കുടിക്കുകയുള്ളൂ എന്നുള്ളത് കുറച്ചും കൂടെ കുറച്ചേ കുടിക്കൂ എന്നുള്ള രീതിയിലോട്ട് എന്തായാലും മാറ്റിയെടുത്തിട്ടുണ്ട്. The all new Access 125. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ റിയർ സെക്ഷനാണ്. വണ്ടിയിലോട്ട് കയറി ഇരുന്നപ്പോൾ തന്നെ ആ ഒരു ഫ്രണ്ട് സെക്ഷൻ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡാഷ്ബോർഡൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ അഴുക്ക് ആവരാൻ ചാൻസസ് കണ്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ആ സൈഡങ്ങ് ഓഫ് ആക്കിയേക്ക്, എന്തിനാ സൈഡ് ചുമ്മാ ഇട്ടേക്കുന്നത്. നല്ല റിഫൈൻഡ് ആണ് കേട്ടോ വണ്ടി, ഭയങ്കര റിഫൈൻഡ് ആണ്. ഓ, ടിപ്പിക്കൽ ആക്സസ് ആക്സലറേഷൻ, നല്ല സ്മൂത്ത് പവർ ഡെലിവറിയാണ്. അനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഒച്ചാ ബഹളങ്ങളൊന്നുമില്ല, സ്മൂത്താണ്, സ്മൂത്ത്. പക്ഷെ ആ പഴയ ആക്സസിൻ്റെ ആ ഒരു ഒരു തെറുപ്പ് കിട്ടുന്നില്ല. ബട്ട് പവർ കുറവാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ സ്കൂട്ടറുകളിൽ ഈ ഒരു പവർ ധാരാളമാണ്. Oh my god, 12 inch wheel, നല്ല കോൺഫിഡൻസ് ആ ഒരു കോർണറിങ്ങിലൊക്കെ തരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കോർണറിങ് എന്ന് പറയുമ്പം ഒരു കോർണർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോൺഫിഡൻസ് അല്ല, നമ്മൾ നമ്മുടെ ഡെയിലി റൂട്ടീൻസിലൊക്കെ നമുക്ക് കോർണറിങ്ങൊക്കെ ഇതുപോലെ വരുന്ന സാഹചര്യത്തിൽ നമ്മളിങ്ങനെ തിരിക്കുമ്പം സ്കൂട്ടർ സാധാരണ തിരിക്കുന്നതിനേക്കാളിലും ഒരു എഫേർട്ട്ലെസ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു ഡയറക്ഷൻ ചേഞ്ചസും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ മിററൊക്കെ കണ്ടില്ലേ, സാധാരണ ആ ഒരു ആക്സസിൽ വന്ന പഴയ മിറർ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ബാക്കി വരുന്നതൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഡിസ്ക് ബ്രേക്ക് നല്ല ഓക്കെയാണ് കേട്ടോ. റിയർ വീർ ലോക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രണ്ട് ബ്രേക്കിങ്ങിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ആൻറ്റി ബ്രേക്കിംഗ് ലോക്കിംഗ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ. ആ ഒരു മീറ്ററൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം ഒരു മോട്ടോർ സൈക്കിൾ ലൈക്ക് മീറ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോള്, ഒരു LCD display ആണ്. ഭയങ്കര ലീനിയറായിട്ട് നല്ല സ്മൂത്ത് പവറാണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ മൂന്ന് മികച്ചു നിൽക്കുന്ന സ്കൂട്ടറുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്ത് ആക്റ്റീവ, ഇപ്പം ഗിയർലെസ്സിന് വരെ എല്ലാവരും ആക്റ്റീവ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഗിയർലെസ് ആക്റ്റീവ എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ പിന്നെ അത് ആക്സസ് എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലൂടെ എത്തിയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ സർവീസ് സെൻ്ററൊക്കെ അന്ന് ഈ അടുത്ത സമയം വരെ ഇച്ചിരി കുറവായിരുന്നു ഒട്ടുമിക്ക എല്ലായിടവും. അങ്ങനെ കുറച്ച് പണി കിട്ടിയായിരുന്നു ആക്സസിന്. അതുമാത്രമല്ല ഫസീനോ ഹൈബ്രിഡിൻ്റെ വരവോടുകൂടി അത്യാവശ്യം പൂട്ടിക്കെട്ടേണ്ട അവസ്ഥ എത്തിയായിരുന്നു ആക്സസിന്. പക്ഷേ ഇപ്പോൾ ഈ ഒരു model this is going to make an revolution. കാര്യം ഒരു കംബാക്ക് തന്നെ ആക്സസ് കൊണ്ടുവരും. കാരണം ആക്സസ് ഈ ഒരു ലുക്കിൽ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇത് കിടിലൻ ലുക്കാണ് കേട്ടോ, ഒരു പ്രീമിയം ലുക്കുണ്ട്. നമ്മുടെ ഫസീനോ വന്ന സമയത്ത് ഫസീനോയുടെ ലുക്കിലും മൈലേജിലുമാണ് എല്ലാവരും വീണത്. അപ്പം അതുപോലെ തന്നെ ഒരു ചാൻസസ് ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. കാരണം ഇപ്പം ഓൾമോസ്റ്റ് എല്ലായിടവും സുസുക്കിയുടെ ഷോറൂമൊക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വൈബ്രേഷൻസ് ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല, ഒരു ലാഗായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. Power almost similar like and Fascino ഹൈബ്രിഡൊക്കെ പോലെ തന്നെയുള്ളൊരു ലീനിയർ സ്മൂത്ത് പവർ ഡെലിവറി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടെ ഒരു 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 എൻജിൻ വൈസ് നമുക്കൊരു എൻഗേജിങ് ഫീൽ ഉണ്ട്. ടോപ്പ് എൻഡും കാര്യങ്ങളൊക്കെ, ടോപ്പ് എൻഡിലൊക്കെ ഇത് സിമ്പിളായിട്ട് 100-ലും 65 70-ലൊക്കെ നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടില്ലേ, 80-ലൊക്കെ സിമ്പിളായിട്ട് കയറാം. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ കുറച്ചും കൂടെ ബെറ്റർ ഇതിൻ്റേതാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ് കേട്ടോ. ഒരു ഫാമിലിയായിട്ട് നമ്മുടെ ഉമ്മായോ അല്ലെങ്കിൽ നമ്മുടെ വൈഫിനെയോ പ്രായമായിട്ടുള്ള അച്ഛന്മാരെയൊക്കെ ഇരുത്തിക്കൊണ്ട് എത്ര ലോങ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് പോകാൻ സാധിക്കും. ഒരു ഫാമിലി പ്ലസ് ഒരു ഫ്രീക്ക് വണ്ടി. ഫ്രീക്ക് എന്ന് പറയുമ്പോൾ എൻജിൻ്റെ കാര്യത്തിൽ എല്ലാം ലുക്കുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടി. ഇപ്പം ഫസീനോയുടെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു 66 70-നടുത്ത് മൈലേജ് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ വണ്ടിയുടെ ഭാഗത്തു നിന്ന് നമുക്കൊരു 66 അല്ലെങ്കിൽ 70 കിട്ടുമെന്നുള്ള കാര്യം മൈലേജ് ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ 60+ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് കമ്പനി പറയുന്നത് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു യുണീക്നെസ് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സുസുക്കി എടുത്തേ പറ്റത്തുള്ളൂ. കാരണം എല്ലായിടത്തും ഫസീനോ ആണ്. Wow, engine is super buttery smooth. നമ്മളിപ്പം നമ്മുടെ ആക്സസുമായിട്ട് ഇത് അത്യാവശ്യം യെസ്, അങ്ങനെ നമ്മൾ ആക്സസുമായിട്ട് ഈ ഒരു 12 ഇഞ്ച് വീലുമായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു ഓഫ് റോഡിന് ഇറങ്ങിയിരിക്കുകയാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പൾസിലൊക്കെ ചെയ്യുന്നുള്ള ഒരു ഹാർഡ് കോർ ഓഫ് റോഡല്ല. റോഡില്ലാത്ത സാഹചര്യത്തിലുള്ള ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ സത്യം പറഞ്ഞാൽ ആ സസ്പെൻഷനും ആ ഹാൻഡിലിങ്ങും ആ ഒരു 12 ഇഞ്ച് വീലിൻ്റെ ആ ഒരു സഹായത്തോടു കൂടി ബെറ്ററായിട്ടുണ്ട്. നമുക്ക് കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റും കേട്ടോ. സാധാരണ സ്കൂട്ടർ പോകുന്ന സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്, വണ്ടി തെറിച്ച് മാറി വീഴുമെന്നൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് കുറവൊക്കെ നമുക്ക് കാണും. പക്ഷേ ഇതിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഫീല് വരുന്നില്ല. സാധാരണ നമ്മൾ ബൈക്കൊക്കെ ഓടിക്കുന്ന, മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന പോലുള്ളൊരു ഫീല് തന്നെയാണ്. പിന്നെ അത് ചെറിയ ചെറിയ ട്വിസ്റ്റീസിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. വണ്ടി അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ നല്ല സ്റ്റേബിളാണ്. നമ്മുടെ കാർബൺ ഫൈബറൊക്കെ പോലെ ലൈറ്റ് വെയിറ്റാണ്, പക്ഷേ 10 ടൈം സ്ട്രോങ്ങറാണ് നമ്മുടെ സ്റ്റീലിനെ അല്ലെങ്കിൽ അലൂമിനിയത്തിനെയൊക്കെ കാട്ടിൽ. വണ്ടി ബട്ടർ സ്മൂത്താണ്. സ്മൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്മൂത്ത്നെസ് ആണ്. ഇതിപ്പോൾ ഞാൻ 50-ൽ പോയിട്ടും ത്രോട്ടിലൊരു 5% ഉപയോഗിച്ചാൽ മാത്രമാണ് ഇതിനകത്ത് എക്കോ മോഡ് കിട്ടുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
കണ്ടില്ലേ, ഒരു 50-ൽ വളരെ ശാന്തമായിട്ട് പോയാലാണ് എക്കോ മോഡ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആക്യുറേറ്റ് ആയിട്ടുള്ള നല്ലൊരു 60 എബവ് മൈലേജൊക്കെ കിട്ടാനൊക്കെ ഉള്ള ചാൻസസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. പിന്നെ ആക്സസ് കുറച്ചേ കുടിക്കത്തുള്ളല്ലോ. അത് CP Suzuki Kayamkulam, പഴയ KTM നിന്ന ഷോറൂമാണ് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പം ഈ കാണുന്ന ഷോറൂമിലോട്ട് വന്നാൽ നിങ്ങൾക്ക് ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സുസുക്കിയുടെ വണ്ടികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും നമ്മുടെ ഓൾ ന്യൂ Access125 എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ടോപ്പ് ഓഫ് the സ്കൂട്ടറുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. ഒരു ഫാമിലി സ്കൂട്ടറായിട്ടും ഒരു പെർഫോമൻസ് സ്കൂട്ടറായിട്ടും നമുക്ക് ഒക്കേഷണലി നമ്മുടെ ഡെയിലി യൂസിനുള്ള വണ്ടിയായിട്ടും നമുക്ക് ഈ ഒരു വണ്ടി യൂസ് ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഈ വണ്ടി എടുക്കാതിരിക്കാനുള്ള കാരണം സർവീസിൻ്റെ സ്പെയർ പാർട്സിൻ്റെയൊക്കെ അവൈലബിലിറ്റിയൊക്കെ ടെൻഷൻ അടിച്ചിട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഏരിയകളിലും സുസുക്കിയുടെ ഷോറൂമും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങി വരികയാണ്. അപ്പം സുസുക്കിയുടെ ഇന്ത്യയിലെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഇൻ്റർനാഷണൽ വണ്ടികളുടെ സൂപ്പർ ബൈക്കുകളിൽ അതുപോലെ GXX 150 ഒക്കെ വന്നു കഴിഞ്ഞാൽ V3യുടെ ഒക്കെ കച്ചവടം ഒരു പരിധി വരെയൊക്കെ അവർ പിടിച്ചെടുക്കും. അതുപോലുള്ള പ്രീമിയം ബൈക്കുകൾ അവർക്ക് ഇന്ത്യയിൽ പുറത്തുണ്ട്. പക്ഷേ അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലുള്ള ചെറിയ വണ്ടികളൊക്കെയാണ്. അപ്പോൾ ചെറിയ വണ്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഷോറൂമുകളൊക്കെ ഇപ്പോൾ എല്ലാ ഏരിയകളിലും വന്നു തുടങ്ങി. V-Strom 250, അതുപോലെ തന്നെ ആക്സസ്, ജിക്സർ 155, ഇതൊക്കെ സത്യം പറഞ്ഞാൽ അൾട്രാ റിലയബിൾ ആയിട്ടുള്ള വണ്ടികളാണ്. പിന്നെ ആക്സസിനൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ മര്യാദയ്ക്ക് കൊണ്ട് കിടന്ന എൻജിൻ ബേസും അങ്ങനെ വിഷയങ്ങളൊന്നും വരത്തില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് അറിയാവുന്ന എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഈ വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ജാമാകുക, അതുപോലെ തന്നെ ബൾബ് അടിച്ചു പോവുക, എൻജിൻ്റെ അവിടുന്ന് ആ സ്റ്റാർട്ടറിൻ്റെ അവിടുന്ന് ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇതിനകത്ത് വരുന്നത്. അതെനിക്ക് തോന്നുന്നു മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ട് നടക്കുന്നതിൻ്റെയൊക്കെ ഒരു വിഷയം കൊണ്ടൊക്കെ ആകാം. 74,000, 1 ലക്ഷം, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ ആക്സസ് ഒക്കെ പേഴ്സണലി എനിക്ക് എൻ്റെ കൺമുന്നിൽ കൂടെ തന്നെ ഓടുന്നുണ്ട്. സ്റ്റിൽ ആ ഒരു എൻജിനും കാര്യങ്ങളൊക്കെ ഫ്രഷായിട്ട് തന്നെ. അപ്പോൾ നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ കായംകുളത്തുള്ളവരാണ്, കായംകുളത്ത് എന്തായാലും സർവീസ് സെൻ്റർ ഉണ്ട്, സ്പെയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ പറയുന്ന പോലെ വലിയ ലാഗൊന്നുമില്ല. ഞാൻ എൻ്റെ FC-യിൽ ജിക്സറിൻ്റെ ഹാൻഡിലാണ് മേടിച്ചേക്കുന്നത്. അങ്ങനെ ഓവറായിട്ട് ഡിലേ ഒന്നുമില്ല. നേരെ പോയി ഷോറൂമിൽ പോയിട്ട് എനിക്ക് ജിക്സറിൻ്റെ ഹാൻഡിൽ ഉണ്ടോയെന്ന് വെച്ച് അവരുണ്ടെന്ന് പറഞ്ഞു തന്നു. ഒരു 3 കൊല്ലം മുമ്പ് പഴയ ഷോറൂമിൽ ചെന്നപ്പോൾ. അപ്പോൾ അവൈലബിലിറ്റിയൊക്കെ ഉണ്ട്. നമ്മൾ പറയുന്ന പോലെ അങ്ങനെ വലിയ നമ്മൾ ഈ മോശപ്പെട്ട രീതിയിലൊക്കെയാണ് ഒരുപാട് ആൾക്കാർ കാഴ്ച പറയുന്നത്. അങ്ങനൊന്നുമില്ല. സർവീസ് സെൻറ്ററിലൊക്കെ ചിലപ്പം മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ചിലർക്കൊക്കെ ഉണ്ടാവാം. I don't know why, but the motorcycle അല്ലെങ്കിൽ സ്കൂട്ടർ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. റൈഡിങ് കംഫർട്ടിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു സുഖം, വണ്ടി ഓടിക്കുന്നൊരു സുഖമുണ്ടല്ലോ, അതിപ്പോൾ ഒന്നൊന്നര ഫീലാണ്. നമുക്ക് ഒരേ സമയം ഒരു എൻഡോർക്കും ആവും, ഒരേ സമയം ഒരു ആക്റ്റീവേ ആവും, രണ്ടിൻ്റെയും ഒരു ബ്ലെൻഡാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.